ആള് മാറിപ്പോയി. സാറിനെ പോലെ തന്നെ വേറൊരു കള്ളനുണ്ട്. സോറി കേട്ടോ. അയ്യോ, ശ്ശെ. എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാ ഭയങ്കര തമാശയാ. ആള് മാറിപ്പോയി.
വളരെ രസകരമായിട്ടുള്ള ഒരു സീനാണ്, നമ്മളെല്ലാവരും കണ്ടു പരിചയിച്ച ഒരു സീനാണ്. ഇതിൽ മാമുക്കോയ ആ വ്യക്തിയെ അടിക്കുന്നു, ആ വ്യക്തി നിലത്ത് വീഴുന്നു. ഒരാളുടെ പ്രവൃത്തി കൊണ്ട്, ഒരു വ്യക്തിയുടെ പ്രവൃത്തി കൊണ്ട് മറ്റൊരു വ്യക്തിക്ക് ഒരു ബലക്കുറവോ ബലഹീനതയോ അല്ലെങ്കിൽ സുഖക്കുറവോ ശരീരവേദനയോ സംഭവിക്കുകയാണെങ്കിൽ ആ വ്യക്തി, അതായത് ആ പ്രവൃത്തി ചെയ്ത വ്യക്തി ഒരു ദേഹോപദ്രവം അല്ലെങ്കിൽ ഹർട്ട് ചെയ്തതായി നമുക്ക് പറയാൻ പറ്റും. നമുക്ക് അറിയാം, നമ്മുടെ എക്സാമിൽ C P O സിലബസിൽ സെക്ഷൻ മുന്നൂറ്റി പത്തൊമ്പത് നമുക്ക് പഠിക്കാനുണ്ട്. മുന്നൂറ്റി പത്തൊമ്പത് എന്താ പറയുന്നത്? ഹർട്ടാണ് പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ സെക്ഷൻ മുന്നൂറ്റി പത്തൊമ്പത് നമ്മൾ വളരെ രസകരമായ ഒരു സീനിലൂടെ നമ്മൾ കണ്ടുപഠിച്ചു. ഇതുപോലെ തന്നെ മറ്റ് സെക്ഷനുകളും എങ്ങനെ സിനിമാ കഥയിലൂടെ അല്ലെങ്കിൽ നമ്മൾ കണ്ടു പരിചയിച്ച സിനിമകളിലൂടെ സീനുകളിലൂടെ നമുക്ക് എങ്ങനെ പഠിക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. നമുക്ക്
civil police officer എക്സാമിന് പഠിക്കാൻ ഒരു കോഴ്സ് നോക്കുന്ന ആളാണോ നിങ്ങൾ? എങ്കിൽ തീർച്ചയായിട്ടും EduOn Learning Solutions ഭാഗമാവാം. നമ്മളെല്ലാ ടോപ്പിക്കുകളും Special topics, maths, English, Malayalam, ഇങ്ങനെ സി പി ഒക്ക് ആവശ്യമായ എല്ലാ സബ്ജക്റ്റുകളും നമ്മളൊരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. കോഴ്സിൻ്റെ ഫീസ് ഏറ്റവും ചെറിയ ഫീസാണ്, ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. അപ്പോൾ കോഴ്സിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ nine zero four eight six seven nine six seven nine എന്ന നമ്പറിലേക്ക് വിളിച്ച് സീറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്.
ഇപ്പോ കിട്ടി സാർ, കിട്ടി. ഇതാണ് സുന്ദരൻ.
അപ്പോൾ നമ്മൾ ഈ സീൻ നമ്മൾ കണ്ടു. നമ്മൾ ഇതിൽ ദിലീപിൻ്റെ ത പറക്കും തളിക ബസ് ആ റോഡ് ബ്ലോക്ക് ചെയ്ത് അവിടെ എന്ത് ചെയ്യുക, പൊതുഗതാഗതത്തിന് എന്ത് ചെയ്യുക, തടസ്സം സംഭവിക്കുക. അപ്പോൾ ഈ ഒരു സീൻ നമുക്ക് ഏത് സെക്ഷനായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും? നമ്മുടെ C P O സിലബസിലെ സെക്ഷൻ ഇരുന്നൂറ്റി അറുപത്തെട്ട് പൊതുശല്യം അല്ലെങ്കിൽ പൊതുജന ശല്യം, പബ്ലിക് നോയ്സായിട്ട് ന്യൂസൻസ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് ഒരു വ്യക്തിയുടെ പ്രവർത്തനങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ കൊണ്ടോ ജനങ്ങൾക്കോ മറ്റുള്ള ആൾക്കാർക്കോ ശല്യമോ ഉപദ്രവമോ ഉണ്ടാവുകയാണെങ്കിൽ ആ വ്യക്തി ഒരു പൊതുശല്യം അല്ലെങ്കിൽ പൊതുജന ശല്യം അല്ലെങ്കിൽ പബ്ലിക് ന്യൂസൻസ് ചെയ്തു എന്ന് പറയാൻ സാധിക്കും. അപ്പോൾ ഇനി നിങ്ങൾക്കൊരു സംശയമുണ്ട്, ഏതൊക്കെയാണ് പബ്ലിക് ന്യൂസൻസിൽ വരുന്നുണ്ടാവുക? നമ്മളിപ്പോൾ കണ്ട എന്താണ്, ഒരു പൊതു പൊതുജന ഗതാഗതം എന്ത് ചെയ്യുക, തടസ്സം സംഭവിക്കുകയാണ്. അതുപോലെ തന്നെ ഭയങ്കര ഉച്ചത്തിൽ പടക്കം പൊട്ടിക്കുകയാണെങ്കിൽ അതും ഒരു ഒരു പൊതുജന ശല്യമാണ് അല്ലെങ്കിൽ പബ്ലിക് ന്യൂസൻസ് ആണ്. അല്ലെങ്കിൽ പൊതുജനങ്ങൾ ഉപയോഗിക്കുന്ന കിണറോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മലിനപ്പെടുത്തുക ചെയ്യുന്ന പണി ചെയ്യുക, അതും എന്താണ്, അതും പൊതുജന ശല്യമാണ്, അതും പബ്ലിക് ന്യൂസൻസ് ആണ്. അതുപോലെ തന്നെ ഹൈവേ തടയുക, അതും എന്താ പറയുന്നത്, ഒരു പൊതുജന ശല്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ വേശ്യാലയങ്ങൾ, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുള്ള പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടാവുന്ന രീതിയിൽ വേശ്യാലയങ്ങൾ തുടങ്ങുന്നത് അതും ഒരു പബ്ലിക് ന്യൂസൻസ് ആണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ സെക്ഷൻ ഇരുന്നൂറ്റി അറുപത്തെട്ടിൽ വരുന്നത്. അപ്പം ഞാൻ ഈ പല പല ഇൻസ്റ്റൻസുകൾ പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു സിറ്റുവേഷൻ തന്ന്, ചിലപ്പോൾ ഒരു സന്ദർഭം തന്ന് നിങ്ങൾക്ക് അതിൽ നിന്നൊരു ചോദ്യം വന്നാൽ നിങ്ങൾക്ക് എഴുതാൻ സാധിക്കണം. അപ്പോൾ സെക്ഷൻ ഇരുന്നൂറ്റി അറുപത്തിയെട്ട് എന്താണ്? പബ്ലിക് ന്യൂസൻസ്, പൊതുജന ശല്യം. അതായത് ഒരാളുടെ പ്രവൃത്തി കൊണ്ട് മറ്റൊരു വ്യക്തിക്ക് ശല്യമോ ഉപദ്രവമോ ഉണ്ടാകുകയാണെങ്കിൽ ആ വ്യക്തി പബ്ലിക് ന്യൂസൻസ് കമ്മിറ്റ് ചെയ്തു എന്ന് നമുക്ക് പറയാൻ സാധിക്കും. കോവിഡ് കാലത്ത് ഏറെ ഷെയർ ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോൻ്റെ ഒരു ബിറ്റാണ് നമ്മളിപ്പോൾ കണ്ടത്. ഈ ഒരു വീഡിയോ ബിറ്റും നമ്മുടെ സിലബസിലെ രണ്ട് പ്രധാനപ്പെട്ട സെക്ഷനുകൾ നമുക്കൊന്ന് റിലേറ്റ് ചെയ്യാം. നമുക്ക് ഇപ്പോൾ ഈ കണ്ടു, ഇവിടെ എന്താണ് ഡ്രോൺ വന്നപ്പോൾ ആൾക്കാർ ഓടി. നമ്മുടെ C P O സിലബസിലെ സെക്ഷൻ ഇരുന്നൂറ്റി അറുപത്തൊമ്പത്, I P C section ഇരുന്നൂറ്റി അറുപത്തി ഒമ്പതും ഇരുന്നൂറ്റി എഴുപതും. സെക്ഷൻ ഇരുന്നൂറ്റി അറുപത്തി ഒമ്പതിൽ എന്താ പറയുന്നത്? ജീവൻ അപായകരമായ ഒരു രോഗം പടർത്താൻ ചെയ്യുന്നൊരു പ്രവൃത്തി. ഇപ്പം നമുക്കറിയാം കോവിഡ് എന്ന് പറയുന്നത് നമുക്ക് രോഗം വരുത്തുന്ന അല്ലെങ്കിൽ നമുക്ക് സീരിയസ് ആയിട്ടുള്ള രോ ഒരു രോഗമാണ്. അത് പടർത്താനുള്ളൊരു പ്രവൃത്തി നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഏത് സെക്ഷൻ പ്രകാരം ശിക്ഷിക്കും? ഇരുന്നൂറ്റി അറുപത്തൊമ്പത് പ്രകാരം നമുക്ക് ആറ് മാസം വരെ തടവും ഒപ്പം പിഴയും നമുക്ക് ലഭിക്കാം. അപ്പോൾ സെക്ഷൻ ഇരുന്നൂറ്റി അറുപത്തൊമ്പതാണ് നമ്മൾ ഇപ്പോൾ പറയുന്നത്. ഇരുന്നൂറ്റി അറുപത്തൊമ്പത് എന്താണ് പറയുന്നത്? Negligent act to spread disease. അതായത് എന്താ പറയുന്നത്? ഓ നമ്മുടെ ഒരു ജീവന് അല്ലെങ്കിൽ ജീവന് ഭീഷണിയായ ഒരു രോഗം പടർത്താനുള്ള പടർത്താൻ ചെയ്യുന്ന ഒരു പ്രവൃത്തി. പിന്നെ ഇത് കഴിഞ്ഞ് ഇതിനോടൊപ്പം തന്നെ നമുക്ക് റെഫറൻസ് ടു ഇതിനോടൊപ്പം തന്നെ ചേർത്ത് പഠിക്കാൻ പറ്റുന്ന മറ്റൊരു സെക്ഷനാണ് ഇരുന്നൂറ്റി എഴുപത്. കുറച്ചും കൂടി സീരിയസ് ആയിട്ടുള്ള ഒഫൻസാണ്. ജീവൻ അപായകരമായുള്ള രോഗം പടർത്താനുള്ള വിദ്വേഷപൂർവമായ ഒരു പ്രവൃത്തി. അതായത് കുറച്ചും കൂടി സീരിയസ് ഒഫൻസ് എന്ന് ഞാൻ ഓൾറെഡി ഞാൻ പറഞ്ഞു ഞാൻ. അതായത് malignant act to spread disease, malignant act to spread disease, അതായത് വിദ്വേഷപൂർവമായ ഒരു പ്രവൃത്തി. രണ്ട് വർഷം ഇരുന്നൂറ്റി എഴുപത് പ്രകാരം ഇരുന്നൂറ്റി എഴുപത് പ്രകാരം രണ്ട് വർഷം വരെ തടവ്, രണ്ട് വർഷം വരെ തടവും ഒപ്പം പിഴയും നമുക്ക് ലഭിക്കാം. നമുക്ക് നമ്മളെല്ലാവരും കണ്ടിട്ടുള്ള ഒരു സിനിമയാണ് ഉയരെ. ഈ ഉയരെ സിനിമയിൽ ആസിഫ് അലി പാർവതിക്ക് നേരെ ആസിഡ് പ്രയോഗിക്കുന്നു. നമ്മുടെ I P സിയിൽ രണ്ട് പ്രധാനപ്പെട്ട സെക്ഷനുകളാണ് ആസിഡ് അറ്റാക്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആസിഡ് ആക്രമണങ്ങൾ. സെക്ഷൻ മുന്നൂറ്റി ഇരുപത്തി ആറ് എയും സെക്ഷൻ മുന്നൂറ്റി ഇരുപത്തി ആറ് ബിയും. സെക്ഷൻ മുന്നൂറ്റി ഇരുപത്തി ആറ് എ എന്താണ് പറയുന്നത്? ആസിഡ് ഉപയോഗിച്ച് മറ്റൊരു വ്യക്തിയിൽ മേൽ കഠിനമായ ദേഹോപദ്രവം ഏൽപ്പിക്കൽ. ആസിഡ് ഉപയോഗിച്ച് മറ്റൊരു വ്യക്തിയിൽ മേൽ കഠിനമായ ദേഹോപദ്രവം ഏൽപ്പിക്കുക. അങ്ങനെ നമ്മൾ ചെയ്താൽ, നമ്മുടെ ആസിഡ് ഉപയോഗിച്ച് മറ്റൊരു വ്യക്തിയുടെ രൂപത്തിന് വൈകൃതമായ രൂപം ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ ആസിഡ് പ്രയോഗം മൂലം വേറൊരു വ്യക്തിക്ക് വൈകല്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ബലഹീനതയോ ഒക്കെ സംഭവിക്കുകയാണെങ്കിൽ ആ വ്യക്തിയെ മുന്നൂറ്റി ഇരുപത്തി ആറ് എ പ്രകാരം ശിക്ഷിക്കാം. പത്ത് വർഷത്തിൽ കുറയാത്ത തടവ്, അതൊന്നെങ്കിൽ ജീവപര്യന്തം വരെ ആക്കാം, ഒപ്പം പിഴയും നമുക്ക് ലഭിക്കാം. അതാണ് സെക്ഷൻ മുന്നൂറ്റി ഇരുപത്തിയാറ് എ. മുന്നൂറ്റി ഇരുപത്തി ആറ് എയുടെ ഒപ്പം തന്നെ പഠിക്കേണ്ട മറ്റൊരു സെക്ഷനാണ് മുന്നൂറ്റി ഇരുപത്തി ആറ് ബി. ആസിഡ് വലിച്ചെറിയുകയോ അല്ലെങ്കിൽ വലിച്ചെറിയാൻ ശ്രമിക്കുകയോ ചെയ്യണം.
Attempting to throw acid or voluntarily throwing an acid. അങ്ങനെ ചെയ്താൽ അത് മുന്നൂറ്റി ഇരുപത്തി ആറ് എയും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ സീ ലെസ് സീരിയസ് ഒഫൻസ് ആണ്. മുന്നൂറ്റി ഇരുപത്തി ആറ് ബി പ്രകാരം നമുക്ക് അഞ്ച് വർഷം അഞ്ച് വർഷത്തിൽ കുറയാത്ത തടവ്, അതൊന്നെങ്കിൽ ഏഴ് വർഷം ആക്കാം. ഇതാണ് മുന്നൂറ്റി ഇരുപത്തിയാറ് എയും മുന്നൂറ്റി ഇരുപത്തി ആറ് ബിയും. മുന്നൂറ്റി ഇരുപത്തി ആറ് എ എന്താണ് പറയുന്നത്? ആസിഡ് ഉപയോഗിച്ച് മറ്റൊരു വ്യക്തിക്ക് കഠിനമായ ദേഹോപദ്രവം ഏൽപ്പിക്കാം. മുന്നൂറ്റി ഇരുപത്തി ആറ് ബി എന്താണ് പറയുന്നത്? ഒന്നുകിൽ ആസിഡ് വലിച്ചെറിയുകയോ അല്ലെങ്കിൽ വലിച്ചെറിയാൻ ശ്രമിക്കുകയോ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ നമുക്ക് ഇന്ന് പഠിച്ച പ്രധാനപ്പെട്ട സെക്ഷനുകളെല്ലാം നമുക്കൊന്ന് ലിസ്റ്റ് ഔട്ട് ചെയ്ത് നമുക്ക് റിവൈസ് ചെയ്യാം. ആദ്യം നമ്മൾ പഠിച്ച സെക്ഷൻ ഏതാ? സെക്ഷൻ മുന്നൂറ്റി പത്തൊമ്പത്, ദേഹോപദ്രവം അല്ലെങ്കിൽ ഹർട്ട്. എപ്പോഴാണ് ഒരു വ്യക്തി ഹർട്ട് ചെയ്തു എന്ന് പറയാൻ നമുക്ക് പറ്റുക? ഒരു വ്യക്തി അയാളുടെ പ്രവൃത്തി കൊണ്ട് മറ്റൊരു വ്യക്തിക്ക് ശരീരവേദനയോ ബലക്കുറവോ സംഭവിക്കുകയാണെങ്കിൽ ആ വ്യക്തി എന്താണ് ഹർട്ട് ചെയ്തതായി നമുക്ക് പറയാൻ പറ്റുന്നത്. അപ്പോൾ മുന്നൂറ്റി പത്തൊമ്പത് എന്താണ്? ദേഹോപദ്രവം അല്ലെങ്കിൽ ഹർട്ട്. അപ്പോൾ നമ്മൾ അത് പഠിക്കുമ്പോൾ നമ്മൾ ഏത് സീനാണ് നമ്മൾ കണ്ടത്? മാമുക്കോയുടെ ആ സീൻ. അപ്പോൾ നിങ്ങളത് അത് ഓർത്ത് വെച്ചാൽ മതി. അപ്പോൾ ആ ഓർത്ത് ആ മാമുക്കോയുടെ സീൻ ഓർക്കുമ്പോൾ നിങ്ങൾക്ക് ഏത് സെക്ഷനാണ് ഓർമ്മ വരേണ്ടത്? സെക്ഷൻ മുന്നൂറ്റി പത്തൊമ്പത്. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് സെക്ഷൻ ഇരുന്നൂറ്റി അറുപത്തി എട്ട്. ഇരുന്നൂറ്റി അറുപത്തെട്ട് നമ്മൾ ഏത് സീനാണ് നമ്മൾ പഠിച്ചത്? നമ്മൾ പറക്കും തളിക സിനിമയില്ല, അതിലെ ട്രാഫിക് ബ്ലോക്ക് ചെയ്യുന്ന സീൻ ഓർമ്മയുണ്ടല്ലോ. ആ സീൻ ഓർമ്മ വരുമ്പോൾ ഏത് സെക്ഷനാണ് ഓർമ്മ വരുന്നത്? സെക്ഷൻ ഇരുന്നൂറ്റി അറുപത്തെട്ട്, പൊതുജന ശല്യം അല്ലെങ്കിൽ പബ്ലിക് ന്യൂസൻസ്. പൊതുജന ശല്യം അല്ലെങ്കിൽ പബ്ലിക് ന്യൂസൻസ്. അതായത് നമ്മുടെ പ്രവൃത്തി കൊണ്ട്, നമ്മുടെ നമ്മുടെ നിയമവിരുദ്ധമായ പ്രവൃത്തി കൊണ്ട് പൊതുജനങ്ങൾക്കോ അല്ലെങ്കിൽ പൊതുസമൂഹത്തിനോ എന്തെങ്കിലും ശല്യമോ ഉപദ്രവമോ സംഭവിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ ഇരുന്നൂറ്റി അറുപത്തെട്ട് പ്രകാരം നമ്മളെന്ത് പൊതുജന ശല്യം ചെയ്തു, നമ്മളെ ശിക്ഷിക്കാൻ പറ്റും. അപ്പോൾ സെക്ഷൻ ഇരുന്നൂറ്റി അറുപത്തെട്ട് എന്താണ് പറയുന്നത്? Public nuisance. പിന്നീട് നമ്മൾ പഠിച്ച സെക്ഷൻ ഏതാണ്? പിന്നീട് നമ്മൾ പഠിച്ച സെക്ഷനാണ് രണ്ട് സെക്ഷൻ, അത് നമുക്ക് ക്ലബ് ചെയ്ത് നമുക്ക് പഠിക്കാം. നമുക്ക് ഇരുന്നൂറ്റി അറുപത്തി ഒമ്പതും അതുപോലെ തന്നെ ഇരുന്നൂറ്റി എഴുപതും. അതായത് കൊറോണ സമയത്ത് വൈറലായ ഒരു വീഡിയോ, മറ്റേ ആ പിള്ളേരെല്ലാം കൂടെ ഒന്ന് ഓടുന്നൊരു വീഡിയോ നിങ്ങൾ കണ്ടു. ആ വീഡിയോ ഓർമ്മ വരുമ്പോൾ ഈ രണ്ട് സെക്ഷൻസ് നിങ്ങളുടെ മൈൻഡിൽ വന്നാൽ മതി. ഇരുന്നൂറ്റി അറുപത്തൊമ്പതും ഇരുന്നൂറ്റി എഴുപതും. ഇരുന്നൂറ്റി അറുപത്തൊമ്പത് എന്താണ് പറയുന്നത്? ജീവൻ അപായകരമായൊരു രോഗം പടർത്താൻ നമ്മൾ ചെയ്യുന്നൊരു പ്രവൃത്തി. അങ്ങനെ ജീവൻ അപായകരമായ രോഗം പടർത്താൻ എൻ്റെ ഭാഗത്ത് ഒരു പ്രവൃത്തി ഞാൻ ചെയ്താൽ എന്നെ ഏത് സെക്ഷൻ പ്രകാരം ശിക്ഷിക്കാം? ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് പ്രകാരം ശിക്ഷിക്കാം. ഇരുന്നൂറ്റി അറുപത്തൊമ്പത് പ്രകാരം ശിക്ഷിക്കാം. ഇനി ഇരുന്നൂറ്റി എഴുപത് എന്താണ്? കുറച്ചും കൂടെ ഇരുന്നൂറ്റി അറുപത്തൊമ്പതിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ സീരിയസ് ആയിട്ടുള്ള സെക്ഷനാണ് എന്തെന്നത്? ഇരുന്നൂറ്റി എഴുപത്. Malignant act to spread disease. Malignant act to spread disease, അതായത് ജീവൻ അപായകരമായൊരു രോഗം പടർത്താനുള്ളൊരു വിദ്വേഷപൂർവമായ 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 ഒരു പ്രവൃത്തി, അതായത് മനഃപൂർവ്വമുള്ള മനഃപൂർവ്വമുള്ള വിദ്വേഷപൂർവമായ ഒരു പ്രവൃത്തിയാണ് എന്ന് പറയുന്ന സെക്ഷൻ ഇരുന്നൂറ്റി അറുപത്തൊമ്പത്. അപ്പോൾ ഇരുന്നൂറ്റി അറുപത്തൊമ്പതും ഇരുന്നൂറ്റി എഴുപതും എന്താണ് ക്ലബ് ചെയ്ത് പഠിച്ചാൽ മതി. രണ്ട് രോഗം പടർത്തുമായി ബന്ധപ്പെട്ടുള്ള സെക്ഷനുകളാണ്. നമ്മൾ ഉയര സിനിമയിലെ മറ്റേ ആസിഡ്, ആസിഫ് അലി ആസിഡ് എറിയുന്ന സീൻ ഓർമ്മയില്ലേ? ആസിഡ് ആക്രമണം, ആസിഡ് അറ്റാക്കായിട്ട് ബന്ധപ്പെട്ട I P സിയിലുള്ള രണ്ട് പ്രധാനപ്പെട്ട സെക്ഷനുകളാണ് മുന്നൂറ്റി ഇരുപത്തിയാറ് എയും അതുപോലെ തന്നെ മുന്നൂറ്റി ഇരുപത്തിയാറ് ബിയും. ഇതും ഞാൻ നേരത്തെ പഠിക്കുന്ന പോലെ ക്ലബ് ചെയ്ത് പഠിച്ചാൽ മതി, ഒരുമിച്ച് പഠിച്ചാൽ മതി. മുന്നൂറ്റി ഇരുപത്തി ആറ് എ എന്താണ്? ആസിഡ് ഉപയോഗിച്ച് മറ്റൊരു വ്യക്തിക്ക് കഠിനമായ ദേഹോപദ്രവം കൊടുക്കുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? മുന്നൂറ്റി ഇരുപത്തി ആറ് എ പ്രകാരം ആ വ്യക്തിയെ ശിക്ഷിക്കാൻ സാധിക്കും. പത്ത് വർഷത്തിൽ കുറയാതെ തടവ്, അല്ലെങ്കിൽ എന്താ അത് ജൈവ ജീവപര്യന്തം വരെ ആവാൻ സാധിക്കും. ഒപ്പം പിഴയും നമുക്ക് ലഭിക്കാം. ഇനി മുന്നൂറ്റി ഇരുപത്തി ആറ് ബി എന്താണ്? മുന്നൂറ്റി ഇരുപത്തി ആറ് എയിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ മുന്നൂറ്റി ഇരുപത്തി ആറ് ബി കുറച്ചും കൂടെ ലെസ് സീരിയസ് ഒഫൻസ് ആണ്. മുന്നൂറ്റി ഇരുപത്തി ആറ് ബി എന്ന് പറഞ്ഞ് പറയുന്നത് ആസിഡ് വലിച്ചെറിയോ അല്ലെങ്കിൽ വലിച്ചെറിയാൻ ശ്രമിക്കുകയോ ചെയ്യുകയാണെങ്കിൽ, ഓക്കെ, ആസിഡ് വലിച്ചെറിയോ വലിച്ചെറിയാൻ ശ്രമിക്കുകയോ ചെയ്യണം, അതായത് voluntarily throwing or attempting to throwing acid. അപ്പോൾ ഇതാണ് നമ്മൾ പഠിച്ച പ്രധാനപ്പെട്ട സെക്ഷൻ. പല സിനിമാ സീനുകളിലൂടെ നമ്മൾ പഠിച്ച സെക്ഷനുകളാണ്. അപ്പോൾ ആ സീൻ ഓർക്കുക, ആ സീൻ ഓർക്കുമ്പോൾ നിങ്ങൾക്ക് ആ സെക്ഷൻ ഓട്ടോമാറ്റിക്കായിട്ട് മൈൻഡിൽ വരിക നിങ്ങളുടെ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോയ്ക്ക് ആയിരം ലൈക്കായാൽ അടുത്ത കണ്ടന്റായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യില്ലേ, ഉഷാറാക്കില്ലേ?